മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കണ്ണന്റെ കഥകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, അല്ലേ? ഇന്ന് പതിമൂന്നാമത്തെ ദിവസമായി. അപ്പോൾ മധ്യവേനലവധി ആരംഭിച്ചിട്ട് ഇന്ന് പതിമൂന്ന് ദിവസം. ഇന്ന് നമ്മൾ കണ്ണന്റെ ഏത് കഥയാണ് കേൾക്കാൻ പോണതെന്ന് വെച്ചാൽ കണ്ണനെ യശോദാമ്മ ഒരലിൽ കെട്ടിയ കഥ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യം പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധ്യേർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്സു കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്സു കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. നമ്മളിപ്പോൾ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം ആറ് ശ്ലോകങ്ങളും മനപ്പാഠമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇനി കഥയിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇന്നലെ എന്താ കേട്ടത്? കണ്ണൻ ആ യശോദാമ്മ കലക്കി വെച്ചിരുന്ന തൈരും കലത്തിലേക്ക് വലിയൊരു അമ്മിക്കുഴ കൊണ്ടുവന്ന് ഇട്ടു എന്നാണ് പറഞ്ഞത് അല്ലേ? അത് കഴിഞ്ഞിട്ട് കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. കുറേ വെണ്ണയും കയ്യിലെടുത്തിട്ട് കണ്ണൻ അവിടുന്ന് പോയി. യശോദാമ്മ അടുപ്പത്തുനിന്ന് പാലിൻ്റെ കലമൊക്കെ എടുത്തു വെച്ചിട്ട് തിരിഞ്ഞു വന്ന് നോക്കുമ്പോഴോ അവിടെ ഏതാ തൈരിൻ്റെ കലം തകർന്നിങ്ങനെ കിടക്കണു. തൈര് നിലത്തിങ്ങനെ ഒഴുകിയിരിക്കണു. തലേ ദിവസത്തെ വെണ്ണ കാണാനില്ല. ഇന്ന് ആ തൈരിൻ്റെ മുകളിലിങ്ങനെ ഉറഞ്ഞുകൂടിയിരുന്ന വെണ്ണയുണ്ടായിരുന്നു, അതും കാണാനില്ല. ഇപ്പോൾ കൃഷ്ണൻ ശുണ്ഠി കാണിച്ചു വെക്കാണ്, കൃഷ്ണൻ വികൃതി കാണിച്ചു വെക്കുകയാണെന്ന് മനസ്സിലായി. എങ്കിൽ ആ ഉണ്ണിയെ ഇന്ന് പിടിച്ചിട്ട് തന്നെ കാര്യം, എവിടേക്കാ ഓടിപ്പോയേക്കണത് എന്ന് പറഞ്ഞ് യശോദാമ്മ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ത് സൂത്ര ചെയ്തത്? ഉണ്ണികൃഷ്ണൻ അവിടെ ഈ തൈരിൽ നിന്ന് നൃത്തം വെച്ചു, തൈരിൽ നിന്ന് ഡാൻസ് കളിച്ചു. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് ഓടി പോകുമ്പോഴോ ആദ്യം കുറേ ദൂരം ആ തെക്കോട്ട്, കുറച്ച് വടക്കോട്ട്, കുറച്ച് പടിഞ്ഞാട്ട്, കുറച്ച് കിഴക്കോട്ട്, നാല് ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി. അപ്പോൾ യശോദാമ്മയ്ക്ക് വന്ന് നോക്കുമ്പോൾ എങ്ങടാ ഓടിയേക്കണത് മനസ്സിലാവണില്ല. ഈ തൈരിൻ്റെ തൈരിൽ പതിഞ്ഞ കാലുണ്ടല്ലോ, അതിങ്ങനെ നിലത്ത് ചവിട്ടിയപ്പോൾ അതിൻ്റെ പാട അവിടെയൊക്കെ കാണാനുണ്ട്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ ഉരൽപ്പുരയുണ്ട് അവിടെ. ആ ഉരൽ ഉരല ഉരൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ നെല്ലൊക്കെ കുത്താൻ ഒക്കെ ഉപയോഗിച്ചേർന്നതാണ്. ആദ്യം ആ നെല്ലെടുത്ത് നെല്ല് കുത്തി എന്നിട്ടാണ് അരി ഉണ്ടാക്കുക. അപ്പോൾ ഈ നെല്ല് കുത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ഒലക്ക ഉണ്ടാവും. ഒലക്ക ഈ ഉരലിൽ ഇങ്ങനെ കുത്തും. അങ്ങനെയാണ്. അങ്ങനെ കുറേ ഉരലുകൾ ഉള്ളൊരു ഉരൽപ്പുര. അങ്ങനെ ആ അതിനകത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു ഉരലിൻ്റെ മുകളിൽ ഉണ്ണികൃഷ്ണൻ ഇരിക്കണു. ഉണ്ണികൃഷ്ണൻ ഇരുന്നിട്ട് എന്താ ചെയ്യണത്? കുറേ വെണ്ണ കഴിച്ചിട്ടുണ്ട്. ഉണ്ണിക്ക് എത്ര വയസ്സാന്നാ പറഞ്ഞത്? മൂന്ന് വയസ്സ്. അപ്പോൾ ഈ കണ്ണൻ്റെ ചുറ്റുമായിട്ട് കൊരങ്ങന്മാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഈ കൊരങ്ങന്മാർക്കൊക്കെ കണ്ണൻ ഈ വെണ്ണ ഇങ്ങനെ കൊടുത്തു. കണ്ണൻ രാമാവതാര കാലത്തും കണ്ണൻ്റെ കൂട്ടുകാരായിരുന്നു കൊരങ്ങന്മാർ. അപ്പോൾ ഇവിടെ ഭാഗവതം പറയുകയാണ്, ഈ കൃഷ്ണാവതാരത്തിലും കുറേ കൊരങ്ങന്മാർ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി വന്നു. കണ്ണൻ അവർക്കൊക്കെ ഈ വെണ്ണ കൊടുത്തു. പിന്നെ കൂട്ടുകാരായിട്ടുള്ള ഗോപന്മാരൊക്കെ ഉണ്ട്, അവർക്കും കുറേശ്ശെ വെണ്ണ കൊടുത്തു. അങ്ങനെ ഈ കുരങ്ങന്മാർക്കൊക്കെ വെണ്ണ കൊടുക്കണ സമയത്ത് ഉണ്ണികൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും. എന്തിനാ അത്? അമ്മ വരുന്നുണ്ടോ, അമ്മ വന്നാൽ തന്നെ തല്ലുവോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ വരുണു യശോദാമ്മ. യശോദാമ്മയുടെ കയ്യിൽ എന്തുണ്ട്? ഒരു കയറിൻ്റെ കഷ്ണമുണ്ട്. പിന്നെ യശോദാമ്മ ഉണ്ണിയെ തല്ലാൻ വേണ്ടി ഒരു വടിയെടുത്തു അത്രേ. പക്ഷേ ഉണ്ണിക്ക് വേദനിച്ചാലോ എന്നുള്ള പേടി. യശോദാമ്മയ്ക്ക് കണ്ണനെ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് യശോദാമ്മ എന്ത് ചെയ്തു? ഒരു മയിൽപ്പീലിയും കയ്യിലെടുത്തു. മയിൽപ്പീലി ഇങ്ങനെ നീളത്തിലുള്ള മയിൽപ്പീലി കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ആ മയിൽപ്പീലി എടുത്തു. അപ്പോൾ ആ മയിൽപ്പീലിയുടെ ആ കടഭാഗം കൊണ്ട് അടിക്കാം എന്ന് വിചാരിച്ചിട്ട് മയിൽപ്പീലി ഇങ്ങനെ കയ്യിൽ പിടിച്ചേക്കണു യശോദാമ്മ. കയ്യിൽ മറ്റേ കയ്യിൽ ഒരു കയറിൻ്റെ കഷ്ണമുണ്ട്. എന്തിനാ? ഉണ്ണിയെ കെട്ടിയിടാൻ. അങ്ങനെ ആ പതുക്കെ പതുക്കെ യശോദാമ്മ വന്നു. കണ്ണൻ ഇതൊക്കെ കാണുന്നുണ്ട്, എന്നാലും അറിയാത്ത പോലെ അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ യശോദ അടുത്തെത്തി. ഉണ്ണികൃഷ്ണൻ ഒരലും വന്ന് ചാടി ഓടാൻ തുടങ്ങിയപ്പോഴേക്കും ദാ യശോദാമ്മ കയ്യുമ്മ അങ്ങോട്ട് കയറി പിടിച്ചു. കയ്യുമ്മ പിടിച്ചിട്ടോ നിക്കവിടെ, ഉണ്ണിങ്ങനെ കൊതറണുണ്ട്, കരയണുണ്ട്. യശോദാമ്മ പറഞ്ഞു, നിന്നെന്ന് വിടില്ല ഞാൻ, നീ ഇങ്ങനെ കുറുമ്പ് കാണിച്ചാൽ ശരിയാവില്ല. ഓരോ ഗോപികമാരും വന്നിട്ട് നീയെ അവരുടെ വീട്ടിൽ പോയിട്ട് പാത്രം പൊട്ടിക്കണോന്ന് കേട്ടപ്പോൾ അമ്മ വിശ്വസിച്ചില്ല. കണ്ണൻ ചിരിച്ചും കൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും പറയും എന്നാണ് അമ്മ വിചാരിച്ചത്. പക്ഷേ ഇതുവരെ കാണുന്ന കണ്ണനെയല്ല ഇപ്പോൾ കാണുന്നത്. കണ്ണൻ എന്തായി? പെട്ടെന്ന് ദാ കണ്ണൊക്കെ നിറഞ്ഞു, തേങ്ങി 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 കരയാനായിട്ട് ആരംഭിച്ചു. നോക്കൂ, യശോദ ആ കണ്ണനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയേക്കാണ്. തൈർക്കല മുടച്ചു, വെണ്ണ മോഷ്ടിച്ചു, അവനവൻ തന്നെ തിന്നു, ബാക്കിയുള്ളത് കുരങ്ങന്മാർക്ക് കൊടുത്തു, തന്നെ ഓടിപ്പിച്ചു. ഇപ്പം ഇതാരും അറിയാണ്ട് ഒളിച്ചിരിക്കണു, നിനക്ക് ഞാൻ നല്ലൊരു ശിക്ഷ തരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് വലത്തെ കയ്യിലിങ്ങനെ പിടിച്ച് കണ്ണൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഉറക്കെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. അങ്ങനെ ആ കണ്ണുകൾ ഒരു കയ്യിൽ യശോദമ്മ പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് ആ കണ്ണിലിങ്ങനെ തിരുമ്മണുണ്ട്.
അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, അമ്മയുടെ കയ്യിലുള്ള ആ മയിൽപ്പീലി തണ്ടിലേക്ക് നോക്കുന്നുണ്ട്, പേടിയുണ്ട്. അപ്പോൾ പറഞ്ഞു, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് ഈ കുറുമ്പ്, നിന്നെ ഞാനിപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് യശോദാമ്മ ഉണ്ണി അങ്ങടെ അടുത്തേക്ക് വിളിച്ചു. ആ ഒരലുമ തന്നെ കെട്ടിയിടാൻ തീർച്ചപ്പെടുത്തി. അപ്പോൾ നോക്കൂ യശോദയുടെ കോപാഭിനയം. സത്യത്തിൽ യശോദയ്ക്ക് കണ്ണനോട് കോപമൊന്നുമില്ല, പക്ഷേ ദേഷ്യമുള്ളതുപോലെ അഭിനയിക്കണു. അതിനേക്കാൾ വലിയ അഭിനയമാണ് കൃഷ്ണൻ്റെ. കൃഷ്ണൻ്റെ അഭിനയം എന്താ? പേടിച്ചിട്ടെന്നതുപോലെ. സത്യത്തിൽ കൃഷ്ണനെ പേടിച്ചിട്ടാണ് ഈ ലോകം മുഴുവൻ നിലനിൽക്കണത്. അങ്ങനെയുള്ള കൃഷ്ണൻ ഇപ്പോൾ അമ്മയെ പേടിച്ചും കൊണ്ട് അവിടെ നിൽക്കണു, ഒരു അഭിനയം മാത്രം. അവസാനം ഈ അഭിനയത്തിൽ ആർക്കാ അവാർഡ് കിട്ടിയത്? അത് കണ്ണന് തന്നെ അല്ലേ? എല്ലാ കലകളുടെയും ഗുരുവാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് കണ്ണൻ്റെ അഭിനയത്തിന് മുമ്പിൽ യശോദ തോറ്റുപോയി. യശോദയ്ക്ക് കുറേശ്ശെ ചിരിയൊക്കെ വരുന്നുണ്ട്, എങ്കിലും പുറത്തേക്ക് കാണിക്കാണ്ട് ചിരിക്കാണ്ട് അവിടെ അങ്ങനെ നിന്നു. എന്നിട്ടോ ഏതായാലും തല്ലണില്ല എന്നും പറഞ്ഞ് മയിൽപ്പീലി തണ്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. കണ്ണൻ അവിടെ ആ ഉരലിനോട് ചേർന്നിങ്ങനെ നിന്ന് ഏന്തി ഏന്തി കരയുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഈ ഒരലുമ്മ കെട്ടിയിടാം എന്ന് യശോദാമ്മ തീർച്ചപ്പെടുത്തി. അങ്ങനെ ഒരലുമ്മ കെട്ടിയിടാൻ നിശ്ചയിച്ചു. കടകോല് കെട്ടിയിരുന്ന കയറാണ് കയ്യിലുണ്ടായിരുന്നത്. അങ്ങനെ ആ കയറുകൊണ്ട് ഉണ്ണിയെ കെട്ടിയിടാൻ തുടങ്ങി. നോക്കുമ്പോഴോ കയറിന് രണ്ട് വിരല് നീളം കുറവ്, എന്ന് വെച്ചാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് നീളം കുറവ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം? നീളം കുറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കയറ് അതുമായി ചേർത്ത് കെട്ടി. നോക്കുമ്പോൾ അപ്പോഴും രണ്ട് അങ്കുലം, രണ്ട് വിരല് നീളം കുറവ്. യശോദാമ്മ തൻ്റെ ഗൃഹത്തിലുള്ള കയറുകൾ മുഴുവൻ കൂട്ടി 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 കെട്ടി. യാതൊരു ഫലവും ഉണ്ടായില്ല. കണ്ണനെ കെട്ടിയിടാൻ സാധിക്കണില്ല. കണ്ണനെ അങ്ങനെ കെട്ടിയിടാൻ സാധിക്കുമോ? കണ്ണൻ ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണ് അല്ലേ? അങ്ങനെ യശോദ ഇങ്ങനെ വിഷമിച്ചു തുടങ്ങി. യശോദ വേർത്തിട്ടുണ്ട്, കണ്ണുകളിൽ നിന്നിപ്പോൾ കുറേശ്ശെ കണ്ണീരൊക്കെ വരുന്നുണ്ട്, ഗോപികമാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അവരൊക്കെ യശോദാമ്മയെ കളിയാക്കി ചിരിക്കാൻ പോലും തുടങ്ങി. അത് കണ്ടപ്പോഴോ അപ്പൊ കണ്ണന് വല്ലാത്ത വിഷമായി. അമ്മയെ മറ്റുള്ളവർ കളിയാക്കുക എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. അമ്മയുടെ അടുത്തൊരു കളി താൻ കളിച്ചു എന്നേ ഉള്ളൂ. ഏതായാലും ഉണ്ണിയെ കെട്ടിയിടാൻ തീരുമാനിച്ച യശോദാമ്മ മനസ്സിലാക്കി ഉണ്ണിയെ കെട്ടിയിടാൻ പറ്റില്ല. ഇപ്പൊ ഭഗവാന് അമ്മയോട് വല്ലാത്ത കാരുണ്യം, സ്നേഹം തോന്നിന്നാണ്.
അപ്പം എന്തു വിചാരിച്ചു, എന്നാൽ ആ പഴയതുപോലെ അമ്മ കെട്ടിയിട്ടോട്ടെ എന്ന് വിചാരിച്ച് ഉണ്ണി ദാ യശോദാമ്മയ്ക്ക് കെട്ടിയിടാൻ പാകത്തിന് ഉരലിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചേർന്ന് അങ്ങോട്ട് നിന്നു. എന്നിട്ട് കണ്ണൻ വിചാരിച്ചു അമ്മ എന്നെ കെട്ടിയിട്ടോട്ടെ, അപ്പോൾ പിന്നെ കാര്യം നടക്കും അല്ലേ. കണ്ണൻ വിചാരിച്ചാൽ എല്ലാ കാര്യവും നടക്കും. കണ്ണൻ കെട്ടിയിടണ്ടെന്ന് വിചാരിച്ചപ്പോൾ കെട്ടിയിടാൻ പറ്റിയില്ല. കണ്ണൻ വിചാരിച്ചു എന്നാൽ കെട്ടിയിട്ടോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ കെട്ടിയിടാനും പറ്റി എന്നാണ്. ഇതേക്കുറിച്ച് പഴയ ഒരു പാട്ടുണ്ട്. ദാമം കൊണ്ടമ്മ പിടിച്ചു തളച്ചപ്പോൾ ദാമോദരനായി നിന്ന കൃഷ്ണാഹരി കൃഷ്ണാഹരി എന്നുള്ള നൂറ്റെട്ട് കൃഷ്ണഹരി, നൂറ്റെട്ട് ലീലകൾ ഇതേപോലെ പാടുന്ന വളരെ വിശേഷമായിട്ടുള്ള ഒരു കീർത്തനം. അപ്പം ഇതിലെന്താ, ദാമം കൊണ്ട് അമ്മ പിടിച്ചു തളച്ചപ്പോൾ ദാമോദരനായി നിന്ന കൃഷ്ണൻ ഹരി എന്നാണ്. ദാമെന്ന് പറഞ്ഞാൽ എന്താ? ദാമെന്ന് പറഞ്ഞാൽ കയറ്. കയറ് കൊണ്ട് കെട്ടിയിട്ടപ്പോൾ ദാമോദരൻ ആയി എന്നാണ്. ദാമം ഉദരത്തിലുള്ളവൻ, വയറിനോട് ചേർത്ത് ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഉദരം വയറ്, അപ്പോൾ വയറിനോട് ചേർത്ത് കയറ് കെട്ടിയിരിക്കുന്നവൻ ദാമോദരൻ എന്ന ഒരു പേര് ഉണ്ണിക്ക് വന്നു എന്ന് പറയും. എന്നിട്ടോ ആ യശോദാമ പറഞ്ഞു, നീയ് ഇത്രയും നേരം കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു, ഇനി കുറച്ച് നേരം കുറുമ്പ് കാണിക്കാണ്ട് ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് യശോദാമ അകത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ യശോദാമ അകത്തേക്ക് പോയപ്പോഴോ അപ്പോഴാണ് ഏട്ടൻ ബലരാമൻ അതേപോലെ കൂട്ടുകാരായിട്ടുള്ള ഗോപന്മാർ കൊരങ്ങന്മാർ ഒക്കെ ഓടി വന്നു. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണ, ഞങ്ങളൊക്കെ പറയാറില്ലേ ഈ പാലും വെണ്ണയും തൈരും കഴിക്കുമ്പോഴും കൃഷ്ണൻ എന്തിനാ ഈ പാത്രം പൊട്ടിക്കണത്, അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്നാണ്. അപ്പോൾ കണ്ണനിങ്ങനെ ചിരിച്ചു അവരുടെ മുഖത്ത് നോക്കി. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഇന്ന് നമ്മുടെ കളി കുന്തായി, നമുക്കിന്ന് കളിക്കാൻ പറ്റില്ല. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അതിനെന്താ കളിക്കാലോ. കൂട്ടുകാർ പറഞ്ഞു, കണ്ണനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുമ്പോൾ ഞങ്ങളെങ്ങനെ കളിക്കുക, ഞാനും ഒപ്പം കളിക്കാൻ വരാം, കണ്ണനെങ്ങനെ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരാൻ പറ്റുക, അതോ ഞാനിന്ന് ആനയായിട്ട് നിൽക്കാം, അപ്പം ആനക്കളി മതി. അപ്പം ഞാൻ ആന, ഏട്ടൻ പാപ്പാൻ, വലിയ പാപ്പാൻ, ഒന്നാം പാപ്പാൻ ഏട്ടൻ, പിന്നെ രണ്ടാം പാപ്പാൻ ശ്രീദാമാവ്. ഇങ്ങനെ കൂട്ടുകാരൊക്കെ പാപ്പാന്മാരും ആളുകളൊക്കെ ആയിട്ട് മാറി.
ആനയായിട്ടുള്ള എന്നെ നിങ്ങളെന്ത് വേണം? നിങ്ങൾ കൊണ്ടുപോകണം. എവിടേക്ക് കൊണ്ടുപോകണം? കാട്ടിലേക്ക് കൊണ്ടുപോകണം. കൃഷ്ണ, പുറത്തേക്കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ മുട്ടുകുത്തി നടന്നാൽ കാല് വേദനിക്കില്ലേ? ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാനൊരു സൂത്രം കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഏട്ടനോട് കൂടി കൂട്ടുകാരോട് കൂടി കണ്ണൻ, അപ്പോൾ കൂട്ടുകാര് കൃഷ്ണനാനേ കേശവനാനേ ഗോപാലനാനേ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പം അതൊക്കെ കേട്ട് തലയൊക്കെ അങ്ങനെ കുലുക്കി ഉണ്ണി അവിടുന്ന് ഇതാ പുറത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത്, ഉണ്ണി കോണ കൊടുത്തിട്ടില്ല, മയിൽപ്പീലി ചൂടിയിട്ടില്ല, ഗോപിക്കുറി തൊട്ടിട്ടില്ല. അപ്പോൾ കണ്ണൻ പറഞ്ഞു, എന്നാൽ ഏട്ടൻ അതൊക്കെ ഒന്ന് ചെയ്യിച്ചു തരൂ. അങ്ങനെ ബലരാമൻ ഉണ്ണിയെ ആ അരയിലിങ്ങനെ തൂങ്ങിക്കിടന്നിരുന്ന പട്ടുകോണെടുത്ത് നല്ല ഭംഗിയായിട്ട് ഉടുപ്പിച്ചു. അമ്മ കൊണ്ടുവന്ന കയർ ഒരുപാടുണ്ട്, അതിൽ നിന്നൊരു ചരടെടുത്ത് തലമുടി കെട്ടിക്കൊടുത്തു. അമ്മ കൊണ്ടുവന്ന പീലി അത് നെറുകയിൽ കുത്തിക്കൊടുത്തു. പിന്നെ അനിയൻ തന്നെ, ആ ശ്രീകൃഷ്ണൻ തന്നെ കൊണ്ടുവന്ന നറുനവനീതം വെണ്ണയുണ്ട്, ആ വെണ്ണ ഒരലിൻ്റെ ആ കുഴിയിലുണ്ട്, അതിൽ എടുത്തിട്ട് കണ്ണൻ്റെ നിർദ്ദേശം അനുസരിച്ച് കണ്ണന് നല്ല ഭംഗിയായിട്ടൊരു ഗോപി വരച്ചു കൊടുത്തു. അങ്ങനെ മേഘശ്യാമളവർണ്ണൻ, കാർമേഘത്തിൻ്റെ നിറമുള്ള കണ്ണൻ്റെ നെറ്റിയിൽ ഈ നല്ല വെളുത്ത വെണ്ണ കൊണ്ട് ബലരാമേട്ടൻ ഒരു ഗോപിയും തൊടിയിച്ചു. എന്നിട്ട് ഈ ആനയുടെ കളിയായിട്ട് ആനക്കുട്ടിയെപ്പോലെ ഉണ്ണികൃഷ്ണൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. യശോദാമ്മയോ രോഹിണിയോ ആരും ഇത് കണ്ടതേയില്ല എന്ന് പറയുന്നു. അങ്ങനെ പുറത്തു പോയ കണ്ണൻ എന്തൊക്കെ ലീലകളാണ് ആടിയത് എന്നൊക്കെയാണ് നമ്മളിനി നാളെ വിഷുവിൻ്റെ അന്ന് അനുസ്മരിക്കാൻ പോണത്. വിഷുവിൻ്റെ അന്ന് അത് ആ കഥയാണ് മുത്തശ്ശൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കണത് എന്ന് ചുരുക്കം. അപ്പോൾ നാളെ എല്ലാവർക്കും ആ വിഷു നല്ല പോലെ ആഘോഷിക്കാൻ സാധിക്കട്ടെ. പടക്കം പൊട്ടിച്ച് കണി കണ്ട്, അല്ലേ, കണി കണ്ട് പടക്കം പൊട്ടിച്ച് കൈനീട്ടം വാങ്ങി, അതിനുശേഷം ആ ക്ഷേത്രത്തിലൊക്കെ പോയി ഭഗവാനെയൊക്കെ തൊഴുത് എല്ലാവർക്കും സുഖമാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ലോകത്തിലെല്ലാവർക്കും സുഖം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അപ്പം ആ രീതിയിൽ നിങ്ങൾ നല്ല കുട്ടികളായിട്ട് ജീവിക്കുക. മുത്തശ്ശൻ ഇന്ന് നിർത്തുകയാണ്. എല്ലാവരോടും പതിവ് പോലെ okay, bye bye, see you tomorrow.